എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീ മഹാവിഷ്ണു ദേവന്റെ ഷോഡശ നാമ സ്തോത്രം. വിഷ്ണു ഭഗവാന്റെ പതിനാറ് നാമങ്ങളാണ് ഷോഡശ നാമസ്തോത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സർവ ഐശ്വര്യലബ്ധിക്കായും സർവ പാപ നിവാരണത്തിനായും നിത്യവും രാവിലെ ശ്രീ മഹാവിഷ്ണുദേവന്റെ ഷോഡശനാമസ്തോത്രം ജപിക്കുക. ശ്രീ മഹാവിഷ്ണുദേവന്റെ ഷോഡശനാമസ്തോത്രം ആദ്യം ചൊല്ലിക്കേൾപ്പിക്കാം. അതിനുശേഷം അതിൻ്റെ അർത്ഥവും പറഞ്ഞു തരാം. സ്തോത്രം ഇതാണ്. ഔഷധേ ചിന്തയേദ്വിഷ്ണും ഭോജനേ ച ജനാർദ്ദനം ശയനേ പത്മനാഭം ച വിവാഹേ ച പ്രജാപതിം. യുദ്ധചക്രധരം ദേവം പ്രവാസേ ച ത്രിവിക്രമം നാരായണം തനുത്യാഗേ ശ്രീധരം പ്രിയസംഗമേ. ദുസ്വപ്നേ സ്മരഗോവിന്ദം സങ്കടേ മധുസൂദനം കാനനെ നരസിംഹം ച പാവകേ ജലശായിനം. ജലമദ്ധ്യേ വരാഹം ച പർവതേ രഘുനന്ദനം ഗമനേ വാമനം ചൈവ സർവകാലേഷു മാധവം. ഷോഡശൈത്യാനി നാമാനി പ്രാതരുദ്ധാർത്ത യഃ പഠേൽ സർവപാപ വിമുർമുക്തോ വിഷ്ണുലോകേ മഹീയതേ. ഇനി ഈ സ്തോത്രത്തിന്റെ അർത്ഥം പറയാം. ഔഷധോപയോഗ സമയത്ത് വിഷ്ണു, ആഹാര സമയത്ത് ജനാർദ്ദനൻ, കിടക്കുമ്പോൾ പത്മനാഭൻ, മംഗളമുഹൂർത്തത്തിൽ അഥവാ വിവാഹത്തിൽ പ്രജാപതി, യുദ്ധ സമയത്ത് ചക്രധരൻ, വേർപാട് സമയത്ത് ത്രിവിക്രമൻ, മരണസമയത്ത് നാരായണൻ, ഇഷ്ടദർശനത്തിൽ ശ്രീധരൻ, ദുസ്വപ്നത്തിൽ ഗോവിന്ദൻ, സങ്കട സമയത്ത് മധുസൂദനൻ, കാട്ടിൽ നരസിംഹം, തീയിൽ ജലശായി, വെള്ളത്തിൽ വരാഹം, പർവ്വതത്തിൽ രഘുനന്ദനൻ, ഗമനത്തിൽ വാമനൻ, എല്ലായ്പ്പോഴും മാധവൻ എന്നിങ്ങനെയാണ് ആ പതിനാറ് രൂപങ്ങൾ. എന്നും രാവിലെ പൂജാസമയത്ത് ശ്രീ വിഷ്ണു ഷോഡശ നാമസ്തോത്രത്തെ ചൊല്ലുന്നയാൾക്ക് വിഷ്ണുലോകത്തെ പ്രാപിക്കാം എന്നാണ് പറയുന്നത്. സർവ ഐശ്വര്യലബ്ധിക്കും സർവ പാപ മുക്തിക്കും ജപിക്കേണ്ട വളരെ ഉത്തമ സ്തോത്രമാണ് ശ്രീ വിഷ്ണുവിൻ്റെ ഷോഡശ നാമ സ്തോത്രം. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ശ്രീ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.